ഹലോ, നമസ്കാരം. ശ്രീലക്ഷ്മിയാണ്. ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ പൂതക്കുളം സ്വദേശിയും പ്രവാസിയുമായ സുജീഷ് എസ് ജെ ആണ്. കഥ മാഷിനൊപ്പം. ഞാനും കെ ആർ രഘുമാഷും ആദ്യമായി പരിചയപ്പെടുന്നത് മുഖപുസ്തകത്തിലൂടെയാണ്. ഒരുപാട് കവിതകൾ എഴുതി ഒത്തിരി പേരുടെ ഹൃദയങ്ങൾ കീഴടക്കിയ കവി, അതിലുപരി നല്ല വ്യക്തിത്വമുള്ള പച്ചയായ മനുഷ്യൻ, എല്ലാവരെയും പുഞ്ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരു സഖാവ് കൂടിയാണ് അദ്ദേഹം. രാഷ്ട്രീയ ചിന്തകൾക്കുപരി സൗഹൃദത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നു. കോട്ടയം ജില്ലയിലാണ് രഘുമാഷിൻ്റെ സ്ഥലം. ആദ്യമായി ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ കോട്ടയം വൈലോപ്പിള്ളി ഹാളിലേക്ക് എല്ലാ മുഖപുസ്തക കൂട്ടുകാരെയും സ്വാഗതം ചെയ്തിരുന്നു. വേരിന് രണ്ടറ്റമുണ്ട്, പിടിയരി പോലെ ഒരു കവിത എന്നിങ്ങനെയായിരുന്നു പ്രകാശനങ്ങൾ. പുസ്തക പ്രകാശനം രണ്ടായിരത്തി പതിനേഴിൽ ഏപ്രിൽ പതിനാറ് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് വൈലോപ്പിള്ളി ഹാൾ, സാഹിത്യ അക്കാദമി, തൃശ്ശൂർ. അവിടെ വെച്ചായിരുന്നു പുസ്തകം പ്രകാശനം ചെയ്തത്. ക്ഷണം സ്വീകരിച്ച് മുഖപുസ്തകത്തിലെ മിക്ക സുഹൃത്തുക്കളും എത്തിയിരുന്നു. നേരിൽ ഇതുവരെ മാഷിനെ കാണാൻ പറ്റിയിരുന്നില്ല. അന്നാണ് ആദ്യമായി ഞങ്ങൾ കണ്ടുമുട്ടിയത്. പിന്നെ കുറേ പ്രിയ സുഹൃത്തുക്കളെയും കാണാൻ പറ്റി. എല്ലാവരും മുഖപുസ്തകത്തിലെ സുഹൃത്തുക്കൾ മാത്രം, നേരിൽ കണ്ട് പരിചയമില്ല. എല്ലാവരെയും കാണുവാൻ കൂടിയുള്ളൊരു അവസരമായിരുന്നു പുസ്തക പ്രകാശനം. സുബിൻ അമ്പിത്തറയിൽ, മാടായി സുരേഷേട്ടൻ, സുഹൈർ, പിന്നെ ഓർമ്മകളിലൂടെ ഒരു യാത്ര, എസ് ജെ, ഈ ഞാൻ. എൻ്റെ ഒരു മുഖപുസ്തകമായിരുന്നു അത്, ഓർമ്മകളിലൂടെ ഒരു യാത്ര. വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ആ കൂടിക്കാഴ്ച സമ്മാനിച്ചു. അന്ന് നിരവധി സാഹിത്യ ഗ്രൂപ്പിലൊക്കെ ആക്റ്റീവായി നിന്നിരുന്ന സമയം. എഴുത്തെന്ന ലോകം മനസ്സിനെ കീഴ്പ്പെടുത്തിയിരുന്നു. നല്ല അക്ഷരങ്ങളാൽ സൗധം കെട്ടിപ്പടുത്തിയ മുഖപുസ്തകത്തിലെ വനിത രമണി ചേച്ചി ഇപ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ അറിയില്ല. വർഷങ്ങൾ കുറേ കടന്നുപോയി. എല്ലാവരുമായി സ്നേഹം നിലനിന്നിരുന്ന സുദിനങ്ങൾ എങ്ങോ കൊഴിഞ്ഞുപോയി. ഓർക്കുവാൻ കുറേ നല്ല ഓർമ്മകൾ മാത്രം. വീണ്ടും ട്രെയിനിലെ ഒരു ബോഗിയിൽ കയറിയ യാത്രക്കാർ അവരവരുടെ സ്ഥലമെത്തിയപ്പോഴേക്കും പലരും കൊഴിഞ്ഞുപോയി. നന്ദി. ചില സ്ഥലങ്ങളിൽ അവസാനം എഴുതി വയ്ക്കാറുള്ള പോലെ നന്ദി, വീണ്ടും വരിക, വീണ്ടും കണ്ടുമുട്ടാം എന്നത് അത്രമേൽ പ്രയാസവും. ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിൽ ബന്ധങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോലും സമയത്തിന് കഴിയില്ല. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. ഒരിക്കലും ഓടിത്തീരാത്ത ഓട്ടത്തിലാ പലരും. ആ കാലവും കടന്നുപോയി. യാദൃച്ഛികമായി മുഖപുസ്തകത്തിലൊരു പോസ്റ്റ്. പുസ്തകവുമായി ഞാൻ പുറപ്പെടുന്നു, കാസർഗോഡ് നിന്നും കന്യാകുമാരി വരെ. അതും സ്വന്തം ഇരുചക്ര വാഹനത്തിൽ. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും മാഷിൻ്റെ സ്വാധീനമുണ്ട്. മാഷിനെ അറിയാത്തവരായി ആരും തന്നെ മുഖപുസ്തകത്തിലില്ല. എല്ലാ ജില്ലക്കാരും മാഷിൻ്റെ സുഹൃത്തുക്കളാ. ഓരോ സ്ഥലത്തെത്തുമ്പോഴും മുഖപുസ്തകത്തിൽ പോസ്റ്റിടാറുണ്ട്. വൈകിയാൽ രാത്രി മുഖപുസ്തകത്തിലെ സുഹൃത്തുക്കളുടെ വീട്ടുകളിൽ തങ്ങി പുലർച്ചെ യാത്ര തിരിക്കും. അവസാനം കൊല്ലം ജില്ലയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും നടുവിലത്തെ വർക്കല റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോഴാണ് ഞാൻ രഘുമാഷിനെ വിളിച്ചത്. ഞാൻ എസ് ജെ ആണ്. ഓർമ്മകളിലൂടെ ഒരു യാത്ര. സുജീഷ്. ആ, നമസ്കാരം സുജി. ഇപ്പോൾ വിളിച്ചത് കാര്യമായി. എനിക്കൊരു മരണം, തിരിച്ച് കോട്ടയത്തേക്ക് പോകേണ്ടതുണ്ട്. എൻ്റെ സ്കൂട്ടർ എവിടെ വയ്ക്കുമെന്ന് ചിന്തിച്ച് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് സുജിയുടെ കോൾ വന്നത്. മാഷേ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. മാഷ് അവിടെ തന്നെ നിൽക്ക്. അല്ല, എവിടേക്ക് വരാൻ? ദൂരമല്ലേ? ഇല്ല, പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ ദാ വരുന്നു. ഓക്കെ. വർക്കല ജംഗ്ഷനിൽ എത്തിയതും മാഷിനെ വിളിച്ചു. സുജി, ഇവിടെ ഒരു ലോഡ്ജുണ്ട്, ഇങ്ങോട്ട് വാ. ശരി മാഷേ, ഇന്ന് തന്നെ പോകണോ? പോകണം, ഇപ്പോൾ തന്നെ വൈകി. ഒരു കാര്യം ചെയ്യാം, സ്കൂട്ടർ എൻ്റെ വീട്ടിൽ വയ്ക്കാം. അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം പരവൂർ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ എൻ്റെ സ്കൂട്ടറിൽ കൊണ്ടുവിടാം മാഷിനെ. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം. ഞാൻ പുറപ്പെട്ടു. നേരെ വീട്ടിലെത്തി. മാഷിൻ്റെ സ്കൂട്ടർ വെച്ച് പൂട്ടി തിരിഞ്ഞതും അച്ഛൻ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ സുജിയുടെ സുഹൃത്താണ്, പേര് രഘു. കൂടുതൽ പരിചയപ്പെടാൻ സമയമില്ല, ഒരു മരണം, പെട്ടെന്ന് പോകേണ്ടതുണ്ട്. സുജി, വണ്ടി ഞാൻ തിരിച്ചു വരുമ്പോൾ എടുക്കാം, രണ്ട് ദിവസം കഴിയും. അതിനെന്താ മാഷേ? അഥവാ രാത്രിയായാൽ വീട്ടിൽ തങ്ങുന്നതിന് കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം മാഷേ? ചോദിച്ചെന്നേ ഉള്ളൂ സുജി. എന്നാ ശരി, തിരിച്ചെത്തുമ്പോൾ ഞാൻ വിളിക്കാം.
Paravur railway station. മാഷിനെ യാത്രയാക്കി ഞാൻ തിരിച്ചു. വീട്ടിലെത്തി അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അതിനെന്താ, ഇവിടെ നിന്റെ മുറിയിൽ കിടക്കാലോ. രണ്ട് ദിവസം കഴിഞ്ഞ് സമയം രാത്രി എട്ട് നാൽപ്പത്. മാഷിൻ്റെ ഫോൺ കോൾ. സുജി, ഞാൻ പരവൂരെത്താറായി, ഇങ്ങോട്ട് വരാമോ? വീട്ടിൽ തങ്ങാലോ അല്ലേ? അത് പിന്നെ മാഷേ, എന്താന്ന് വെച്ചാൽ ചേച്ചിക്കും അളിയനും ഒരു ബുദ്ധിമുട്ട് പോലെ. മാഷിൻ്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ ഞാൻ നിസ്സഹായനായി നിന്ന നിമിഷം. രാത്രി ഇനി മാഷ് എവിടെ പോകും? ഒരു നിശ്ചയവുമില്ല. പരവൂർ വലിയ സിറ്റിയൊന്നുമല്ല, അതുകൊണ്ട് ലോഡ്ജ് കിട്ടാൻ പ്രയാസമാണ്. എന്തോ ഭാഗ്യം, അടുത്ത് തന്നെ ഒരു സിനിമ ടാക്കീസ്, അവിടെ വലിയൊരു ലോഡ്ജുണ്ട്. മാഷിനെയും കൂട്ടി അവിടേക്ക് പോയി. ഏതായാലും റൂം കിട്ടി, ആശ്വാസം. സുജി, രാത്രിയായില്ലേ, പുറപ്പെട്ടോളൂ. മാഷേ, ഒന്നും തോന്നരുത് എന്നോട്. ഏയ് ഇല്ല, സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഞാൻ രാവിലെ വിളിക്കാം. പുസ്തകം പലർക്കും കൊടുക്കാനുണ്ട്, പുലർച്ചെ ഇറങ്ങണം. എന്നാ ശരി, നാളെ കാണാം. അപമാനിതനായി വീട്ടിലേക്ക് വന്ന ഞാൻ ദേഷ്യവും ദുഃഖവും മനസ്സിനെ വേട്ടയാടി. മാഷിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ? അതും ഒരു പരിചയമില്ലാത്ത സ്ഥലം. ഇങ്ങനെയുള്ള ചിന്തകൾ എന്നെ അലട്ടിക്കൊണ്ടേയിരുന്നു. പെങ്ങളാ സമ്മതിക്കാതിരുന്നത്. ഒരു പെൺകൊച്ചുണ്ട് വീട്ടിൽ, അതുകൊണ്ട് ഒരു പ്രായമായ മനുഷ്യനോട് എങ്ങനാ പെരുമാറേണ്ടത്? അത് സുഹൃത്തല്ലേ? എൻ്റെ വീട്ടിൽ എനിക്കൊരു സ്ഥാനവും ഇല്ലേ? മാഷിൻ്റെ കൊച്ചുമോളെ പ്രായമല്ലേ ഉള്ളൂ ഇവൾക്ക്. ആരെയും തിരുത്താൻ ഞാനാളല്ല. അത് നിങ്ങളുടെ വ്യക്തിത്വം. മനുഷ്യനെ തിരിച്ചറിയാത്ത നിങ്ങളുടെ മനസ്സിൻ്റെ ഇരുട്ട്. എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. നേരം പരപരാ വെളുത്തു. മാഷിൻ്റെ വണ്ടിയുമായി ഞാൻ അശോക് സിനി ഹൗസിലെത്തി. ഒരു സെൽഫി എടുത്തു. എന്നിട്ട് ഞങ്ങൾ പുറപ്പെട്ടു. വീടിനടുത്തുള്ള ചായക്കടയിലെ സ്കൂട്ടർ നിർത്തി ചായ കുടിച്ചു. മാഷിനെ വീട്ടിലോട്ട് ഞാൻ ക്ഷണിച്ചില്ല. ഒരിക്കൽ ക്ഷണിച്ചതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. ഇനി എങ്ങോട്ടാ രഘുമാഷേ? ഇനി നേരെ തലസ്ഥാനം തിരുവനന്തപുരം, അവിടെ നിന്ന് കന്യാകുമാരി. പിരിയുന്നതിനു മുമ്പ് മാഷിൻ്റെ സ്കൂട്ടിയിൽ നിന്നും പിടിയേരി പോലൊരു കവിത എന്ന പുസ്തകം സമ്മാനിച്ചു. കൂടെ ഇഞ്ചക്കൽ തിക്കുനിയുടെ കവിതകൾ അടങ്ങുന്ന സി ഡിയും.
ശേഷം ഞാനും മാഷും നല്ലൊരു സൗഹൃദത്തോടെ യാത്ര. ഞാൻ കണ്ടതിൽ സഖാവേ എന്ന വാക്കിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് വിളിക്കാൻ പറ്റിയ മനുഷ്യസ്നേഹി. അധ്വാനത്തിൻ്റെ വിയർപ്പിൽ മുഷിവ് തോന്നാതെ ജീവിതത്തെ എങ്ങനെ സന്തോഷപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ആത്മവിശ്വാസം നേടിയ കവി കെ ആർ രഘുമാഷ്.